സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഈ 2019 വലിയ നോയമ്പ് ആരംഭിച്ചിരിക്കുക. നമ്മൾ ഈ വലിയ നോയമ്പിന്റെ ദിവസങ്ങളിലൂടെ ഇനി കടന്നു പോകുക, 50 ദിനരാത്രങ്ങളിലൂടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നോമ്പെടുക്കുവാനായിട്ട് തീരുമാനമെടുക്കണം മനസ്സിൽ. ഇപ്രാവശ്യം നമ്മൾ നോയമ്പെടുക്കുന്നത്, 50 ദിവസം നോമ്പെടുക്കുന്നത് സഭയ്ക്ക് വേണ്ടി, സഭാപിതാക്കന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സഭയിൽ ഒരു പുത്തൻ അഭിഷേകം തുറക്കപ്പെടാൻ വേണ്ടി നമ്മൾ നോമ്പെടുക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും തീരുമാനിക്കണം, ഉപവാസത്തിലൂടെ പരിത്യാഗ പ്രവൃത്തികളിലൂടെ ഈ 50 ദിവസങ്ങളിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഒരുപക്ഷേ ഞങ്ങൾ ചിലരെങ്കിലുമൊക്കെ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ അതിനത്ര ഒരു താല്പര്യം എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ മുതൽ നോയമ്പ് ആരംഭിക്കാം. ഈ നോമ്പിന്റെ നാളുകളിൽ കുരിശിന്റെ വഴി ചെല്ലുവാൻ, കൂടുതൽ ജപമാല ചെല്ലുവാൻ, കൂടുതൽ വചനം വായിക്കുവാൻ, കൂടുതൽ കരുണക്കൊന്ത ചെല്ലുവാനൊക്കെ നമുക്ക് കഴിയണം.
പ്രായശ്ചിത്ത പ്രവൃത്തികള് നമ്മൾ ഈ നോമ്പിന്റെ ദിവസങ്ങളില് വ്യക്തിപരമായിട്ട് ചെയ്യണം. മിറ്റിലൊക്കെ മുട്ടുകുത്തി നിന്ന് നമുക്ക് കുരിശിന്റെ വഴിയൊക്കെ ചെല്ലാൻ കഴിയട്ടെ. നമുക്ക് ഈ നോമ്പിൽ വലിയ രണ്ട് ദൗത്യങ്ങളാണ് ഏറ്റെടുക്കാനുള്ളത്. ഒന്ന്, സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. രണ്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും നമ്മുടെ പ്രാർത്ഥനകളിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പിന്നിൽ അത് നിങ്ങൾക്ക് പത്രദ്വാര ഒക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ പത്രങ്ങൾ വായിക്കുന്നവരാണല്ലോ. നമ്മൾ ശക്തമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഉണർന്ന് പ്രാർത്ഥിക്കണം. ഈ 50 ദിവസങ്ങള് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ചോദിക്കുന്നു, എന്തിനാ പ്രാർത്ഥിക്കുന്നത്? സഭ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ മാർഗം പ്രാർത്ഥനയും ഉപവാസവും മാത്രമേ ഉള്ളൂ. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അന്ന് വിശ്വാസ സമൂഹം, ദൈവത്തിന്റെ സ്വന്തം ജനം പ്രതിസന്ധികളിലായപ്പോൾ അവര് ഉപവാസം പ്രഖ്യാപിച്ചു. അവര് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു. ചാക്കിലും ചാലത്തിലും ഉപവാസമെടുത്തവർ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉപവാസവും പ്രാർത്ഥന മാത്രമേ നമുക്ക് നമ്മുടെ കൈവശം ഉള്ളൂ, മറ്റൊന്നുമില്ല. മറ്റൊരു വിധത്തിലും നമുക്ക് ശക്തിപ്പെടാൻ പറ്റില്ല. Hallelujah, hallelujah. ഈ 50 ദിവസങ്ങള് നിങ്ങൾ തീഷ്ണമായിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെയൊക്കെ ഉപവാസം എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോരാ, ഇറച്ചി, മുട്ട, മീന്, പാല് ഒക്കെ ഒഴിവാക്കുന്നു, നല്ലത് തന്നെ. പക്ഷെ ഒരു ഹൃദയ പരിവർത്തനം കൂടി നമുക്കുണ്ടായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹമായിട്ട് മാറുന്നത്. ഒരുപക്ഷെ ഉപവാസത്തിന് വേണ്ടി ഉപവസിക്കുന്നവർ കാണും. അങ്ങനെ പോരാ, സഭയ്ക്ക് ഒരു ഉണർവിന്റെ ശക്തി ലഭിക്കണം. സഭയുടെ മക്കള് ശക്തരായ അഭിഷേകത്തിന്റെ വ്യക്തികളായിട്ട് മാറണം. സഭാപിതാക്കന്മാര്, വൈദികര്, സന്യസ്തര് ആത്മാവിന്റെ തീ കൊണ്ട് നിറയണം. അതിനുവേണ്ടി നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്ന ഹൃദയം തുറന്നുള്ളൊരു പ്രാർത്ഥനയിലേക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ കടന്നു വരാം. ഹല്ലേലൂയ.
50 ദിവസത്തെ പ്രാർത്ഥന കേരള സഭയ്ക്ക് ഒരു വലിയ ഉണർവിന്റെ അഭിഷേകമുണ്ടാവണം. സക്രിയ 4:10. സൈന്യബലത്താലല്ല, കരബലത്താലല്ല, ദൈവാത്മാവിന്റെ ശക്തി കൊണ്ടത്രേ. സൈന്യബലമല്ല, കരബലമല്ല, ദൈവാത്മാവിന്റെ ശക്തി പ്രകടമാകുന്ന ഒരഭിഷേകം കേരള സഭയിൽ തുറക്കപ്പെടണം. അത് സംഭവിക്കോ? സംഭവിക്കോ? നമ്മൾ ഉപവസിച്ച് പരിത്യാഗ പ്രവൃത്തികളെടുത്ത് തീഷ്ണമായിട്ട് പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് കേരള സഭയിൽ പുതിയ ഒരു പന്തക്കുസ്ത തുറക്കപ്പെടാൻ പോകുക. വിശ്വസിക്കുന്നവര് കരമുയർത്തിയടിച്ചു നന്ദി പറഞ്ഞേ.
Hallelujah, hallelujah, hallelujah. കരമുയർത്തി അടിച്ചേ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കാമോ? പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah.
Hallelujah. വലിയ നോയമ്പ് അവസാനിക്കുന്നു ഈസ്റ്റോടുകൂടി. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങള് നമുക്കറിയാം, യേശുവിൻ്റെ സ്വർഗാരോഹണം, പിന്നീട് പന്തക്കുസ്ത. ഈ 2019 ജൂൺ മാസം 9-ാം തീയതിയാണ് പന്തക്കുസ്ത. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം വീണ്ടും ശിഷ്യന്മാർ ഇങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമായിരുന്നു. നിങ്ങൾ ജെറുസലേം വിട്ടു പോവരുത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ആയിരിക്കണം. ഉന്നതത്തിൽ നിന്ന് ശക്തി, പവർ ഇൻ ഹൈ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ആയിരിക്കണം, ഇവിടം വിട്ടുപോവരുത്. 50 ദിവസം നമ്മൾ കഠിനമായ തപശ്ചര്യകളും പ്രാർത്ഥനകളിലൂടെ കടന്നു പോകണം. അതിനുശേഷം പെന്തക്കുസ്തായിക്ക് മുൻപുള്ള 10 ദിവസങ്ങൾ, മെയ് 31 മുതൽ ജൂൺ 9 വരെയുള്ള ദിവസങ്ങളിൽ 10 ദിവസം നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. എന്തിനാണെന്നറിയാമോ? ആത്മാവിൻ്റെ ഒരു അഭിഷേകം എൻ്റെ മേൽ ഇറങ്ങി വരണം. മാതാപിതാക്കന്മാരും മക്കളും 10 ദിവസം തുടർച്ചയായിട്ട് വീട്ടിൽ പ്രാർത്ഥിക്കണം. വൈകിട്ട് 2-3 മണിക്കൂർ സമയം ഇരുന്ന് വചനമൊക്കെ വായിച്ച് സ്തുതിച്ചും ജപമാല ചൊല്ലിയും കരുണക്കൊന്തയൊക്കെ ചൊല്ലി നമ്മുടെ കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും എല്ലാം ആത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കണം. അതുപോലെ സഭയിലുള്ള ഓരോ വ്യക്തിയും ആത്മാവിൽ നിറയാൻ പ്രാർത്ഥിക്കട്ടെ. ബഹുമാനപ്പെട്ട സന്യസ്തര് അവരുടെ കോൺവെന്റുകളിൽ ആ ദിവസങ്ങളിൽ ആരാധനയൊക്കെ വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. സന്യാസിനികള് വലിയ ഒരു ആത്മാഭിഷേകം പ്രാപിക്കുവാൻ. അതുപോലെ നമ്മുടെ അഭിഷിക്തര്, വൈദികര് അവരുടെ മേല് വലിയ ആത്മാവിന്റെ ശക്തി നിറയുവാൻ, കൃപാവരങ്ങൾ നിറയുവാൻ തീപന്തങ്ങളായിട്ട് നമ്മുടെ അഭിഷിക്തര് മാറുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കേരള സഭയിൽ ഒരു പുതിയ ഉണർവ് തുറക്കപ്പെടാനായിട്ട് പോകുക. അത് സംഭവിക്കും. നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് ഒരു പുതിയ ഉണർവിന്റെ അഭിഷേകം കേരള കത്തോലിക്ക സഭയില് കർത്താവ് തുറക്കും. പ്രഭാഷകന്റെ പുസ്തകത്തില് 48:1, അനന്തരം ഏലിയാ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. അനന്തരം ഏലിയാ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. നമ്മുടെ അഭിഷിക്തര്, പിതാക്കന്മാര് ആത്മാവിന്റെ അഭിഷേകത്തില് തീപ്പന്തങ്ങളായിട്ട് മാറണം. അതിന് വിശ്വാസ സമൂഹം ഉണർന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക്, പരിത്യാഗ പ്രവൃത്തിക്ക്, ഉപവാസത്തിന് ദൈവസന്നിധിയിൽ വിലയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വരുന്ന നോമ്പിന്റെ ദിവസങ്ങൾ, അതിനുശേഷമുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥനയിലാവണം. പെന്തക്കുസ്തായ്ക്ക് മുൻപുള്ള 10 ദിവസങ്ങൾ നമ്മൾ ദൈവസന്നിധി കണ്ണുനീരോടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങി വരുവാൻ, സെഹിയോൻ മാളികയെ ഇളക്കി മറിച്ച ആത്മാവിന്റെ തീ നമ്മുടെ മേലും അഭിഷിക്തരുടെ മേലും ഇറങ്ങണം. കേരള സഭയില് ഒരു ആത്മാവിന്റെ തീ പടരണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുന്നു, ആ തീ കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നത് ആത്മാവിന്റെ അഭിഷേക തീ ഇറങ്ങണം നമ്മുടെ മേൽ. നമ്മുടെ അഭിഷിക്തരൊക്കെ ജ്വലിക്കുന്ന തീപ്പന്തങ്ങളായിട്ട് മാറണം. ദൈവത്തിന്റെ ശക്തരായ പ്രവാചകന്മാരായിട്ട് മാറണം. ഇവിടെ ഇരിക്കുന്ന അനേകം സന്യസ്തരുണ്ട്. ഈ സന്യസ്തരൊക്കെ ആത്മാവിൽ ജ്വലിച്ച് ഏലിയാവിന്റെ ഹൃദയം ജ്വലിച്ചതുപോലെ ജ്വലിക്കുന്ന സന്യസ്തരായിട്ട് ഇവിടെ ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഇരിക്കുന്ന സന്യസ്തർ മാറണം. കേരള സഭയിലുള്ള സന്യാസികൾ മുഴുവൻ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ സഭാപിതാക്കന്മാർ മുഴുവൻ വലിയ അഭിഷേകത്തിന്റെ മനുഷ്യരായിട്ട് മാറണം.
ഹല്ലേലൂയ.
അനന്തരം ഏലിയ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. കർത്താവ് തിരഞ്ഞെടുത്ത കർത്താവിന്റെ അഭിഷിക്തർ മുഴുവൻ അവരുടെ വായിലൂടെ വരുന്ന വാക്കുകള് അഗ്നിയുടെ വാക്കുകളായി, അഭിഷേകത്തിന്റെ വാക്കുകളായിട്ട് മാറുന്ന ഒരു അഭിഷേകം സഭയിൽ തുറക്കപ്പെടണം. അതിനുവേണ്ടി വരും ദിവസങ്ങളിൽ തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
ലോകത്തിനൊപ്പം ഒഴുകിടാതെ ഞാനെത്രയേറെ പാടുപെട്ടു. പാപച്ചുഴികളിൽ താഴാതിരിക്കാൻ ഞാനെത്രയേറി നോമ്പു നോറ്റു.
നിന്റെ സുവിശേഷം പാടുവാനായിനി എന്തു വേണേലും സഹിക്കാം.
നിന്റെ സുവിശേഷം പാടുവാനായിനി എന്തു വേണേലും സഹിക്കാം.